അമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പതിൽ കൂട്ടിയണ്ട ആയിരത്തി അഞ്ഞൂറ്റമ്പത്
എന്നെ ലോകമ്മ മായ തെണ്ട് വരെ വിളിച്ചോണം.
ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് വിളിയുണ്ട്. ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറിൽ കൂട്ടിയണ്ട ആയിരത്തി അഞ്ഞൂറ്
അത്രയും കൂടെ പോടി. ആ ആ തട്ടാ
ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പതിൽ കൂട്ടിയണ്ട ആയിരത്തി അഞ്ഞൂറ്റമ്പത്
നമ്മുടെ വെള്ളിയാഴ്ചത്തെ ലൈവ് കഴിഞ്ഞ ഉടനെ തന്നെ ഏതാണ്ട് ഈ വന്ന വള്ളത്തിൽ കുട്ടിച്ചൂര ഉണ്ട് കേട്ടോ. ഇവിടെ പൊള്ളെന്ന് പറയുന്ന കുട്ടിച്ചൂര അൻപതെണ്ണം വെച്ചാണ് എണ്ണി എടുക്കുന്നത്.
നാടൻ പോണേ എറിഞ്ഞ് എറിയാൻ
എത്ര വീതം എടുക്കുന്നത് മൂളി? അമ്പതാ? അൻപതെണ്ണം വീതമാണ് എണ്ണി എടുക്കുന്നത്. ആയിരത്തി അഞ്ഞൂറൊക്കെ പോയതാണ്. ഇപ്പോൾ രണ്ട് കുട്ടയിൽ കൊണ്ടുപോയി മീനെ ഒരു കുട്ടയിലാക്കി ഒരു ഫുൾ കുട്ട മീൻ ലേലം ചെയ്യുന്നുണ്ട് കേട്ടോ. മൂവായിരം വിളിക്കുന്നുണ്ട്.
രണ്ടായിരത്തി അഞ്ഞൂറ് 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 അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് എഴുന്നൂറ് എണ്ണൂറ് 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 രണ്ടായിരത്തി എണ്ണൂറ് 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 എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് തൊള്ളായിരം തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് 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 രണ്ട് തൊള്ളായിരത്തി അമ്പത് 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 മൂവായിരം രൂപ മൂവായിരം മൂവായിരം മൂവായിരത്തിൽ കൂട്ടിയണ്ട മൂവായിരം രൂപ മൂവായിരം രൂപ.
എടുത്താ മതിയായിരുന്നല്ലോ.
ആ പല്ല് വിളിച്ചില്ല.
നേരത്തെ അൻപത് വീതമാണ് എണ്ണി ആയിരത്തി അഞ്ഞൂറൊക്കെ പോയത്. ഇപ്പോൾ രണ്ട് കുട്ടയിൽ കൊണ്ടുവന്നത് ഒരു കുട്ടയിലാക്കിയപ്പോൾ മൂവായിരം മൂവായിരം രൂപയാണ് പോയത് കേട്ടോ. കുട്ടിച്ചൂര സൈസുള്ള കുട്ടിച്ചൂരയാണ്, ചെറുതൊന്നുമല്ല, സൈസുള്ള കുട്ടിച്ചൂര തന്നെയാണ് കേട്ടോ. വെള്ളിയാഴ്ച ആദ്യമായിട്ട് വന്ന കുട്ടിച്ചൂര വള്ളമാണ്. രണ്ട് പെട്ടി നിറയെ കുട്ടിച്ചൂര ഉണ്ട് കേട്ടോ. അവർക്ക് ഒരു എണ്ണി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടോ?
ഏ നൂറുണ്ട്. നേരത്തെ തന്നെ നൂറ് പെരുത്ത്.
ഇപ്പോൾ നൂറെണ്ണമാണ് എണ്ണി കൊണ്ടുവന്നത്. നമ്മൾ വില കണ്ടതാണ്. നൂറെണ്ണം മൂവായിരം രൂപയാണ് പോകുന്നത്. കുട്ടിച്ചൂര വള്ളങ്ങൾ ഒരുപാട് വരാനുണ്ട് കേട്ടോ ഇനി. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് അത്യാവശ്യം നമ്മുടെ vizhinjam കടപ്പുറത്ത് കുട്ടിച്ചൂര വള്ളങ്ങളൊക്കെ വരുന്നുണ്ട്. കുട്ടിച്ചൂര ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടിച്ചൂരയുടെ വിലയും കാര്യങ്ങളെല്ലാം നമ്മുടെ കൂട്ടുകാർ കണ്ട്. വേറെ മീനുകളൊന്നുമില്ല. വരുന്നവർക്ക് കുറച്ച് നവര മീൻ മാത്രമേ ഉള്ളൂ. നല്ല വിലയും കാര്യങ്ങളാണ് പോകുന്നത്. ഓക്കെ, എന്നാൽ ആവശ്യക്കാരാണ് നേരത്തെ വരാൻ നോക്കണം.